കേരള സ്കൂൾ കലാമേള കാളികാവ് പഞ്ചായത്ത് തല സ്ക്രീനിംഗ് നടത്തി. ബസാർ GUP സ്കൂളിൽ വെച്ച് നടന്ന സ്ക്രീനിംഗ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് P തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
നമുക്കിന്ന് ഏതൊരു കുട്ടിയെയും തെരഞ്ഞെടുത്താൽ ഈ ഒരു കുട്ടിയാണ് മികച്ചത് എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. എല്ലാ കുട്ടികളും തുല്യരാണ്. ഇന്നെല്ലാവരും എല്ലാ തലത്തിലും ഏതൊരു വിഷയം എടുത്താലും, പഠിക്കാനാണെങ്കിലും കളിക്കാനാണെങ്കിലും വേറെ ഏത് വിഷയങ്ങളിലാണെങ്കിലും എല്ലാ കുട്ടികളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട കുട്ടികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഒരു സബ് ജില്ലാ കലോത്സവം എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ സ്കൂളുകൾ മാത്രം കൊണ്ടേ പങ്കെടുപ്പിക്കുക എന്നുള്ളത് ഉചിതവുമല്ല. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് ഇവിടെ നമ്മുടെ ജില്ലയിലെ എല്ലാ കുട്ടികളെയും ഒരുമിച്ച്
പഞ്ചായത്തിലെ 10 സ്കൂളുകളിൽ നിന്നായി 300-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. PTA president P Mahsoom അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ SMC chairman Thahir Nakash, MTA president Naseema, SMC vice chairman K Najeeb Babu, headmaster Babu Francis, convener Rajeesh തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.